ആ കുട്ടിയുടെ മാണിക്യക്കല്ലിന്റെ പോസ് ഒന്ന് നോക്കുകയാണെങ്കിൽ ഇജ്ജാതി വീഡിയോ. ആ ബാക്കിലുള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലോ കൈയടിച്ച് അതങ്ങണ്ട് ആഘോഷിക്കുകയാണ്. കാരണം ഇജ്ജാതി വീഡിയോ ഈ അടുത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ആ ഒരു നടന്ന് വരുന്നതും പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു റിയാക്ഷൻ അതഞ്ഞ് നോക്കണം കേട്ടോ. ഈ ഒരു കേട്ടോ കിടിലനായിട്ട് അങ്ങോട്ട് ചെയ്തിട്ടുണ്ട്, ഒന്നും പറയാനില്ല. ഇനിയൊരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് ഒരു കമന്റ് അടിച്ച് ആ ഒരു കുട്ടിയെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ കുട്ടി ഇങ്ങനെ നടന്നു വരികയാണ് കേട്ടോ. നല്ല കിടിലനായിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ നടന്നു വരികയാണ്. ആ ഒരു പോസ് ഇനിയാണ് നമ്മൾ ലോക മലയാളികളുടെ ഹൃദയം കീഴടക്കിയ ആ ഒരു പോസ് കണ്ടോ, കിടിലനായിട്ട് അങ്ങോട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മുത്ത് മാണിക്കക്കല്ലിന്റെ പേര് അറിയുന്നവരെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഈ ഒരു മോള് ഭാവിയിൽ നല്ല ഉയരങ്ങളിൽ തന്നെ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.